നമസ്കാരം. പശ്ചിമേഷ്യ അശാന്തമാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് താൻ ഖത്തർ ആ, ആ, പ്രതിനിധി പ്രതിനിധികളുമായി സംസാരിച്ചു, ഖത്തർ ആ, അധികാരികൾ ഇറാനുമായി സംസാരിച്ചു, അങ്ങനെ ഒരു വെടിനിർത്തൽ ധാരണ ഉണ്ടായിട്ടുണ്ട്. അതിന് അത് പാലിക്കാൻ ഇസ്രായേലും ഇറാനും ബാധ്യസ്ഥരാണ്. യാതൊരു പ്രകോപനവും ഇനിയും ഈ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് പരസ്പരം ഉണ്ടാകരുത് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ആ, ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് കിട്ടി. പക്ഷേ അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിൽ ഇതാ ടെൽ അവീവിലേക്ക് ഇറാൻ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ആ, തൊടുത്തിരിക്കുന്നു തൊടുത്തുവിട്ടിരിക്കുന്നു. വെടിനിർത്തൽ കരാറ് ഇറാൻ ലംഘിച്ചിരിക്കുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ ആ, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നോർത്തേൺ ഇസ്രായേലിൽ, വടക്കൻ ഇസ്രായേലിൽ അപായ സൈറണുകൾ മുഴങ്ങുകയാണ്. ജനങ്ങൾ ഷെൽട്ടറുകളിൽ തന്നെ തുടരാനാണ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആക്രമണത്തിന്, ഈ വെടിനിർത്തൽ കരാർ ലംഘനത്തിന് തിരിച്ചടി നൽകുവാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. കനത്ത തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇസ്രായേലി അധികാരികൾ പറയുന്നത്. ടെഹ്റാന്റെ ഹൃദയഭാഗത്തേക്ക് തന്നെ ആക്രമണം അഴിച്ചുവിടാനാണ് ഇ- ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആ, കാറ്റ്സ് ആ, സൈന്യത്തിന് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ടെഹ്റാൻ കുലുങ്ങുമെന്നാണ് ഇസ്രായേലിൻ്റെ ധനമന്ത്രിയായിട്ടുള്ള സ്മോട്രിച്ച് ആ, മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വെടിനിർത്തൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പിലൂടെ ഈ ലോകത്തെ അറിയിച്ചത്. ഇസ്രായേൽ ഏഹ്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ വെടിനിർത്തൽ അംഗീകരിക്കുന്നതായി അറിയിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ ഭാഗത്ത് നിന്നും ഇറാൻ മാധ്യമങ്ങളല്ലാതെ നേതാക്കൾ ആരും തന്നെ ഈ വെടിനിർത്തലിനെ കുറിച്ച് പറഞ്ഞിരുന്നില്ല. വെടിനിർത്തൽ വാർത്ത പങ്കുവെച്ച ട്രംപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉണ്ടായ സംഘർഷത്തെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം പതിമൂന്നാം ദിവസം ഇതാ ഇന്ത്യൻ സമയം ഉച്ചയോടുകൂടി ആ, ഇതാ സമാധാനമുണ്ടായിരിക്കുന്നു, വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചുവെന്ന് ട്രംപ് പറയുമ്പോൾ ആ ഒരു ആ ഒരു വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇറാൻ വീണ്ടും ഹ്രിസ- ഇസ്രായേലിൻ്റെ ഹൃദയഭാഗത്തേക്ക് ഇത് രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ആ, തൊടുത്തുവിട്ടത്. എന്നാൽ രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളും ഈ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കി. ഇതിന് ഈ വെടിനിർത്തൽ കരാർ ലംഘനത്തിന്, ഈ ആ, വാക്ക് പാലിക്കാതെയുള്ള ഈ ചതിക്ക് ഇസ്രായേൽ ഇറാന് നേരെ കനത്ത ആക്രമണത്തിന് ഇപ്പോൾ പദ്ധതിയിടുന്നു, തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.